I C C champions ട്രോഫിയിൽ നിന്ന് ജയ്സ്വാളിനെ തഴഞ്ഞ് സ്പിന്നർ ചക്രവർത്തിയെ ഉൾപ്പെടുത്താനുള്ള കാരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് കോച്ച് Gautam Gambhir. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ പതിനാല് വിക്കറ്റുമായി പരമ്പരയുടെ താരമായ വരുൺ ചക്രവർത്തിയെ ആദ്യം ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലും പിന്നീട് ചാമ്പ്യൻസ് ട്രോഫി ടീമിലും സെലക്ടർമാർ ഉൾപ്പെടുത്തുകയായിരുന്നു. പരിക്ക് ഭേദമാകാത്ത ജസ്പ്രീത് ബുംറയ്ക്ക് പകരം റാണയെയും സെലക്ടർമാർ ഉൾപ്പെടുത്തി. ജസ്പ്രീത് ബുംറ പിന്മാറിയ സാഹചര്യത്തിൽ മധ്യ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്താൻ ഒരു എക്സ്ട്രാ ബോളറുടെ ആവശ്യം വന്നതിനാലാണ് ഓപ്പണറായ ജയ്സ്വാളിന് പകരം ചക്രവർത്തിയെ ടീമിലെടുത്തതെന്ന് ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ഏകദിന മത്സരത്തിന് ശേഷം പരിശീലകൻ ഗംഭീർ പറയുകയുണ്ടായി. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിന്റെ എക്സ് ഫാക്ടറായിരിക്കും വരുൺ ചക്രവർത്തിയെന്നും എതിരാളികൾ വരുൺ ചക്രവർത്തിയുടെ ബോളുകൾ അധികം നേരിട്ടിട്ടില്ലാത്തത് ഇന്ത്യക്ക് ഗുണകരമാകുമെന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു. എല്ലാ മത്സരങ്ങളിലും പ്ലേയിങ് ഇലവനിൽ കളിപ്പിച്ചില്ലെങ്കിൽ പോലും ബൗളിംഗ് വൈവിധ്യം ഉറപ്പുവരുത്താൻ വരുൺ ചക്രവർത്തിയുടെ സാന്നിധ്യം കൊണ്ടാവുമെന്നും ഗംഭീർ വ്യക്തമാക്കി. മറ്റൊന്ന്, ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയിലും വിക്കറ്റ് കീപ്പർ Rishabh പന്തിന് പ്ലേയിങ് ഇലവനിൽ അവസരമുണ്ടാകില്ലെന്ന് വ്യക്തമാക്കി ഗംഭീർ. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ഏകദിനവും ജയിച്ച് ഇന്ത്യ പരമ്പര നേടിയതിനു പിന്നാലെയാണ് കെ എൽ രാഹുലിന്റെ ടീമിലെ റോൾ സംബന്ധിച്ച് ഗംഭീർ പറഞ്ഞത്. കെ എൽ രാഹുലാണ് നിലവിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ഏകദിനത്തിലെന്നും അത് മാത്രമേ ഇപ്പോൾ പറയാനാകൂ എന്നും ഗംഭീർ പറഞ്ഞു. പന്തിന് അവസരം ലഭിക്കും, പക്ഷേ നിലവിൽ കെ എൽ രാഹുൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വിക്കറ്റ് കീപ്പർമാരെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കാനാവില്ലെന്നും ഗംഭീർ തുറന്നടിച്ചു. ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് രണ്ടാം വിക്കറ്റ് കീപ്പറായി Sanju സാംസണിനെയാണ് ഗംഭീർ നിർദ്ദേശിച്ചതെന്നും എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും ചീഫ് സെലക്ടർ അജിത് അഗർക്കറുടെയും നിർബന്ധത്തിലാണ് Sanju വിനു പകരം Rishabh പന്തിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലെടുത്തതെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗൗതം ഗംഭീറിന്റെ മറുപടി എന്നതും ശ്രദ്ധേയമാണ്.